കണ്ടുപിടിക്കാണ എല്ലാവരും
പിള്ളേരെ എത്തിയിട്ടില്ല.
അവിടെ
നെല്ലിമറ്റത്ത് പോണ.
ആ മെയിനായിട്ട് സാറിനെ കാണാൻ നിന്നത് കാരണം ഇവിടുത്തെ ഒരു എനിക്കത്ര കോൺഫിഡൻസ് ഇല്ല ഇവിടെ.
അത് ഞാൻ അല്ല, അവിടെ ഏറ്റവും നല്ലത്, ഏറ്റവും ബെസ്റ്റ്. ഞാൻ നമ്മുടെ ഏറ്റവും അടുത്ത് അല്ലേ ആ നെല്ലിമറ്റത്ത് ഞാൻ വിളിച്ച് പറഞ്ഞാൽ അറേഞ്ച് ചെയ്ത് തരാം.
അതൊന്നിപ്പോൾ അച്ചു പറയണ്ടേ, അച്ചുപോയി
ഞാൻ ഇന്ന് ഇന്ന് രാത്രിയിലെ നാളെ രാവിലെ വിളിച്ച് ഞാൻ പറഞ്ഞേക്കാം. പത്തൊന്നും വേണ്ട, ഞാൻ വിളിച്ച് പറയാം. എന്നിട്ട് അവിടെ പോയാൽ മതി കേട്ടാ. സുനു
അവിടെ ആരും ഇപ്പം ചികിത്സയിലുണ്ട്, മറ്റേ സ്ട്രോക്ക് വന്നിട്ട് മുണ്ടൂർത്തിലുള്ള ആരുണ്ടെന്ന് പറയണ്ടേ.
അവിടെ ഒരുപാട് ആൾ അവിടെ ഒരുപാട് ആളുണ്ട്.
ഇവിടുന്ന് ഒരാളുണ്ടെന്ന് ഇവൻ പറഞ്ഞത്.
ആണോ? ഞാനവിടെ പോകാറില്ല, കുഴപ്പമില്ല, അവരെല്ലാം ചെയ്തു തരും കേട്ടാ.
ഉം ഉം.
പിള്ളേരെന്താ വിളിച്ചേ?
മാളോയ് വന്നേ, ചേച്ചീനെ വിളിച്ചേ.
മണി ചേച്ചി ഉണ്ടായല്ലേ? മണി ചേച്ചി, മണി ടീച്ചറും.
മണിച്ചേച്ചിയും മണിച്ചേച്ചിയും ഉണ്ട്. പോരെ, രണ്ട് മണിമാരുണ്ട്.
മോളെത്രാം ക്ലാസ്സിലേക്കാണ്?
ഇയാൾ രണ്ടിലേക്കാണ്, ഏഴ്
ആ ഏഴ് അന്ന് പറഞ്ഞു.
നമ്മൾ ഡാൻസ് പഠിക്കണ്ട, അപ്പൊ ഡാൻസ് പഠിക്കണ്ട്.
എവിടെയാ മോളെ?
അതിപ്പോ നിർത്തിയേക്കാണ്, കണ്ടിന്യൂ ചെയ്യണം.
അത് കണ്ടിന്യൂ ചെയ്യണം കേട്ടാ, തുടരണം കേട്ടാ, ശരിയാക്കാം.
തെക്കും ഭാഗത്ത് തെക്കും ഭാഗത്തുള്ള ചേച്ചി എല്ലാവർക്കും ആഗ്രഹമാണ് തുടർന്ന് പഠിക്കാൻ.
പ്രവീൺ എന്തിയാ? പ്രവീൺ വാ, നിങ്ങൾ രണ്ടുപേരും വാ.
എവിടെ ഉണ്ട്? ഇവിടെ ഉണ്ട്. തങ്കച്ചേട്ടൻ ഇങ്ങോട്ട് വാ. ആ
നമ്മുടെ റിഫൈനറിയിലെ നമ്മുടെ യൂണിയൻ്റെ ഭാരവാഹികളാണ് കേട്ടാ.
ഉം. ഉം. ഉം.
ആ കുഴപ്പമൊന്നുമില്ല കേട്ടാ.
വലത്തേക്ക് ഭാഗം കുഴപ്പമില്ല, ഇടത്തെ ഭാഗമാണ് ഇത്തിരി പ്രശ്നം.
ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായി പിള്ളേരുടെ ഒരു പഠിത്തത്തിൻ്റെ കാര്യത്തിന് ചെയ്യണം.
ഉം ഉം.
ആ പേരെഴുതി കൊടുക്കാം, പേരെഴുതി കൊടുക്കാം. അക്കൗണ്ട് എവിടെയുള്ളത്? ബാങ്കിലുണ്ടോ?
എനിക്ക് പറ്റി ഇവിടെ ഉണ്ട്.
ജിതിൻ്റെ പേര്
വേണ്ട പേരിൽ
Jithin.
J I T H I N.
Jithin.
അതെ, അതല്ലേ ബാങ്കിലെ അവിടുത്തെ പേര്? അതല്ലേ ബാങ്കിലെ?
അത് തന്നെയാണ്
എന്ത് ജിതിനാണ്? ഇനീഷ്യല് K
ജിതിൻ അല്ല, ജിതിൻ കെ എം മാത്രമേ M.
Jithin K M.
K M.
K M.
K M.
അതിലേക്ക് എഴുതി.
എണ്ണായിരത്തി
ഇതിൽ പിള്ളേരുടെ പഠിത്തത്തിനാണ് ഞാൻ പറഞ്ഞില്ലേ അന്ന്. എടാ, എന്താവശ്യമുണ്ടെങ്കിലും പറഞ്ഞോളാം കേട്ടാ.
ആ ഹലോ സാറേ.
ആ, പിന്നെ ഇത് ഞാൻ നാളെ വിളിച്ചിട്ട് ഞാൻ അറേഞ്ച് ചെയ്ത് തരാം നെല്ലിമറ്റത്ത്.
ഇപ്പം മെയിനായിട്ട് അതിലുള്ള ഇതാണ് നമ്മുടെ ഫിസിയോതെറാപ്പി കാര്യം.
ആ, ഫിസിയോതെറാപ്പി ഞാൻ ചെയ്തുതരാം.
കാരണം അവരവിടെ അത്രയും കഷ്ടപ്പെട്ട് ചെയ്ത് തന്നിട്ടില്ല.
ഞാൻ ഏറ്റവും ബെസ്റ്റ് സ്ഥലമാണ് അവിടെ എടാ. ഞാൻ
അതാ അന്ന് അച്ചു പറഞ്ഞപ്പോഴാണ് ഞാൻ തന്നെ അറിഞ്ഞത്.
നാളത്തെ കഴിഞ്ഞിട്ട് നാളത്തെ കഴിഞ്ഞിട്ടേ കൊണ്ടുപോകാൻ പാകത്തിന് കേട്ടാ.
ഞാനപ്പം ഗൂഗിളിൽ കയറി നോക്കി.
നാളെ ഞാൻ തരാം, നാളെ അവിടെ.
ഒമ്പതാം തീയതി അവിടെ ആശുപത്രി പോകുന്നുണ്ട് രണ്ടത് പറഞ്ഞു.
അബൂബക്കർക്ക്.
അപ്പോൾ അവിടെ ആശുപത്രിയിൽ ഒന്നും പറഞ്ഞിട്ടില്ല, കണ്ടിന്യൂ ചെയ്യാൻ മാത്രം പറഞ്ഞിട്ടുള്ളൂ.
ഇപ്പൊ കണ്ടിന്യൂ ചെയ്യണല്ലോ.
ഇപ്പം ഇവിടെ ചെയ്യേണ്ടത് നമ്മുടെ കനിവിൻ്റെ അതിപ്പോൾ ചെയ്യുന്നു.
അപ്പൊ ഇത് കഴിയും എപ്പോഴാണ് വേണ്ടതെന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞാൽ മതി കേട്ടാ.
ഉം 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 ഉം.
ഞാൻ നെല്ലിമറ്റത്തെല്ലാം അറേഞ്ച് ചെയ്ത് തരാം. നീറ്റാണ്.
ഇങ്ങട് വാ. അതെ,
അവന്
അതാണ് പോയിന്നോ.
ഇവനാണ് ഇവര് പറഞ്ഞത്.
ആ, നീ പറഞ്ഞു. അപ്പൊ നെല്ലിക്കുഴിയിൽ അത് ഞാൻ പറഞ്ഞ അറേഞ്ച് ചെയ്തോളാം. എപ്പോഴാണ് പോകേണ്ടതെന്ന് എന്നോട് പറയണം.
ആ, അപ്പൊ ഒമ്പതാം തീയതി അവിടെ നിന്ന് റെഫറൻസ് മേടിച്ചിട്ട് നേരെ ഒമ്പതാം തീയതി ചെല്ലേണ്ട ഡേറ്റ് ആസ്റ്ററിൽ.
അത് വേണമെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ അത്രയും കാത്തിരിക്കേണ്ട. നിങ്ങൾ നേരത്തെ പോയി അവിടെ പോയി ആരെങ്കിലും പോയി ആ ഫയൽ നോക്കിയിട്ട് റെഫറൻസ് ലെറ്റർ മേടിച്ചോ.
അനുഭവിച്ചാലും അവർ പറഞ്ഞിട്ട് ഡേറ്റ് ഒമ്പതാം തീയതി.
ആ ഫയൽ ഇവര് പോ പുള്ളി പോകണമെന്നില്ലല്ലോ.
എന്തോ?
അവരുടെ നിന്ന് റെഫറൻസ് ലെറ്റർ മേടിച്ചോ. റെഫറൻസ് ലെറ്റർ മേടിച്ചു കഴിഞ്ഞാൽ ഞാൻ നെല്ലിക്കുഴിയിൽ അറേഞ്ച് ചെയ്ത് തരാം കേട്ടോ. എന്നോട് പറഞ്ഞ, എന്നെ വിളിച്ച് പറഞ്ഞതാണ്. അപ്പോൾ രണ്ടു ദിവസം പോകാനുള്ള ഏർപ്പാട് ചെയ്തത്. ആ, ഞാൻ നമുക്കൊരാളുണ്ട് അവിടേക്ക്. നമ്മുടെ ആസ്റ്ററിലൊരു ട്രീറ്റ്മെന്റിലായിരുന്നു അന്ന്. നമ്മളൊരു ഒരു മൂന്ന് മർഡർ നടന്നൊരു വീടില്ലേ, അവിടെ ഒരാൾ തലക്കടി ഏറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ആസ്റ്ററിൽ നിന്നൊരു റെഫറൻസ് ലെറ്റർ മേടിച്ചാൽ മതിയല്ലോ. ഇപ്പൊ വീട്ടിലാണുള്ളത്, ഇപ്പൊ വീട്ടിലാണ്. അത് അന്നൊരു ഒരു മൂന്ന് മർഡർ നടന്നില്ലേ നമ്മുടെ ചേന്ദമംഗലത്തൊരു ഒരുത്തൻ കയറിയിട്ട് ഇങ്ങനെ ചെയ്തില്ല. അതിൽ ഒരാൾക്ക് പരിക്ക് പറ്റി ആശുപത്രിയിലായിരുന്നു രണ്ട് മാസത്തോളം. അത് നമ്മളന്ന് നോക്കുന്നത് ചെറുപ്പക്കാരനാണ്. ഏഹ് ഞാൻ ഡീറ്റെയിൽസൊക്കെ കൊടുത്തുവിടാം. അപ്പം ഞാൻ ഫിസിയോതെറാപ്പിയും എല്ലാം റീഹാബും എല്ലാം ഉണ്ട്. ആളിപ്പോൾ എണീറ്റൊക്കെ നടക്കും, എണീറ്റൊക്കെ നിൽക്കും. ആ, അല്ല, അത് വേണമെങ്കിൽ നമ്മുടെ ആരെ കൂടെ പോണ ഇയാളുണ്ട്.
അരുണേ,
ഏ
അമ്മ അമ്മ ഉണ്ടാവുള്ളൂ ഇപ്പം
അരുണ.
അതിൻ്റെ ഡീറ്റെയിൽസ്, ആ ഡീറ്റെയിൽസ് പുള്ളിയോട് പറഞ്ഞു കൊടുക്കും,
ആളൊക്കെ.
അരുണെ ഉണ്ടോ?
പറഞ്ഞു കൊടുക്കും. അത് ചെയ്തോളൂ, അതൊന്നും പേടിക്കണ്ട. എന്നാൽ ഞങ്ങൾ ഇറങ്ങിയിട്ട് വരാം.
ഓക്കെ സാർ.
ഓക്കെ.
ആശുപത്രി അന്ന് ഡിസ്ചാർജ് ആയിരുന്നു.
ഓ, എന്തുണ്ടെങ്കിലും എന്നെ വിളിച്ചോളാം കേട്ടാ.
ആ വിളിച്ചോളാം സാർ.
നമസ്കാരം. യു കെ ജിയിലേക്ക്
ഉം.
ശരി. ആ, കഴിഞ്ഞു.